Hi friends, welcome to master class by Competitive Exam Express. നമ്മൾ കാത്തിരുന്ന ഗുരുവായൂർ ദേവസ്വം ബോർഡിന്റെ റിസൾട്ട് വന്നു തുടങ്ങിയിരിക്കുന്നു. അതായത് പലരും നമ്മളോട് ചോദിച്ചിരിക്കുന്ന അല്ലെങ്കിൽ നിങ്ങൾക്കൊക്കെ പ്രശ്നമുള്ള ഗുരുവായൂർ ദേവസ്വം ബോർഡിന്റെ റിസൾട്ട് ഇതാ വന്നു തുടങ്ങിയിരിക്കുന്നു. ഏറ്റവും ആദ്യത്തെ റിസൾട്ട് നമുക്ക് ലഭ്യമായിട്ടുണ്ട്. ഓക്കെ, ഗുരുവായൂർ ദേവസ്വം ബോർഡ് റിസൾട്ടാണ് ഇപ്പോൾ വന്നു തുടങ്ങിയിരിക്കുന്നത്. നമുക്ക് നോക്കാം ആ ഒരു റിസൾട്ടിലേക്ക്. ഓക്കെ, നമുക്കിത് ലാസ്റ്റ് പറയാം. ഓക്കെ, ഇതാണ് റിസൾട്ട്. അതായത് 015/2025 കാറ്റഗറി നമ്പറിൽ നടന്ന പരീക്ഷയുടെ റിസൾട്ട് ആണ് ഇപ്പോൾ നമുക്ക് ഷോർട്ട് ലിസ്റ്റ് ആണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. ഏതാണെന്നല്ലേ? Kalanilayam superintendent. Kalanilayam superintendent category number 15/2025, category number 15/2025 Kalanilayam superintendent Guruvayur Devaswom ബോർഡിലേക്ക് നടന്ന, അതായത് 24/8/2025 നടന്ന പരീക്ഷയുടെ ഷോർട്ട് ലിസ്റ്റ് ആണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. ഓക്കെ, ഇത് പ്രകാരം മെയിൻ ലിസ്റ്റിൽ ഉൾപ്പെട്ട ആളുകൾ എന്ന് പറയുന്നത് എത്രയാണ്? നമുക്കറിയാം, വെറും 10 പേര് മാത്രമാണ്. 10 പേരാണ് ഈ ഒരു മെയിൻ ലിസ്റ്റിൽ ഉൾപ്പെട്ടിരിക്കുന്നത്. 10 പേരാണ് കലാനിലയം സൂപ്രണ്ടിന്റെ മെയിൻ ലിസ്റ്റിൽ ഉൾപ്പെട്ടിരിക്കുന്നത്. ഓക്കെ, നമുക്കറിയാം 24/8/2025 കലാനിലയം സൂപ്രണ്ട് 15/2025 പരീക്ഷ നടന്നത്. ഓക്കെ, 24/8/2025. ഇതിൽ EWS 2 പേരാണ് ഉള്ളത്. ഈഴവ, തീയ, ബില്ലവ 2 പേർ. അതുപോലെ ഹിന്ദു ഷെഡ്യൂൾഡ് ക്ലാസ് 2 പേർ, ഷെഡ്യൂൾഡ് ട്രൈബ് ആരും തന്നെ ഇല്ല. പിന്നെ ബാക്ക്വേർഡ് ക്ലാസ്സിലേക്ക് എടുക്കുമ്പോൾ 2 പേര്, OBC 2 പേർ, വിശ്വകർമ്മ 2 പേർ, ധീവര 2 പേർ എന്നിങ്ങനെയാണ് ഈ ഒരു ഇതിന്റെ ഇത്. ഇനി ഇതിന്റെ കട്ട് ഓഫ് നോക്കിയാൽ 42 മാർക്കാണ് ഇതിന്റെ കട്ട് ഓഫ് ആയിട്ട് വന്നിരിക്കുന്നത്. 42 മാർക്കാണ് ഇതിന്റെ കട്ട് ഓഫ് ആയിട്ട് വന്നിരിക്കുന്നത്. ഓക്കെ, 42 മാർക്കോ അതിന് മുകളിലോ ഉൾപ്പെട്ടവരെന്താണ് മെയിൻ ലിസ്റ്റിൽ, ഷോർട്ട് ലിസ്റ്റിലെ മെയിൻ ലിസ്റ്റിൽ ഉൾപ്പെട്ടിട്ടുണ്ട് എന്നാണ് വ്യക്തമായിട്ട് ഇതിൽ പറയുന്നത്. അതിൽ താഴെയുള്ളവരെന്താണ് സപ്ലിമെന്ററി ലിസ്റ്റിലും ഉൾപ്പെട്ടിട്ടുണ്ട്. ഇതാണ് ഇപ്പൊ ഏറ്റവും നമുക്ക് ഏറ്റവും അവസാനമായി വന്ന, ഏറ്റവും ലേറ്റസ്റ്റ് ആയി വന്നിരിക്കുന്ന ഒരു കാര്യമാണ്. കലാനിലയം സൂപ്രണ്ടിന്റെ ഇത് പരീക്ഷയുടെ റിസൾട്ടാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. കലാനിലയം സൂപ്രണ്ട് കട്ട് ഓഫ് 42 മാർക്കാണ്. ഇപ്പൊ ഗുരുവായൂർ ദേവസ്വം ബോർഡിലേക്കുള്ള എന്താണ് പരീക്ഷ എഴുതിയവർ ശ്രദ്ധിക്കുക, നിങ്ങളുടെ റിസൾട്ടൊക്കെ വന്നു തുടങ്ങിയിരിക്കുന്നു. ആദ്യത്തെ റിസൾട്ട് വന്നിട്ടുണ്ട്. ജനുവരി മുതൽ റിസൾട്ട് വരുമെന്ന് നമ്മൾ ഓൾറെഡി പറഞ്ഞതാണ്. അത് പ്രകാരം ഇതാ റിസൾട്ട് വന്നു തുടങ്ങിയിട്ടുണ്ട് എന്ന് നിങ്ങൾ മനസ്സിലാക്കുക. ഇനി നമുക്ക് പറയാനുള്ളത്, റിസൾട്ടൊക്കെ വന്നു തുടങ്ങി, ഇനി കുറച്ച് സ്പീഡായിട്ട് കാര്യങ്ങളൊക്കെ നടക്കും. നമുക്ക് എന്താണ് മാർച്ച് മാസം, ഏപ്രിൽ അവസാനമോ അല്ലെങ്കിൽ മാർച്ച് മാസത്തിലോ നമുക്ക് നമ്മുടെ തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ പരീക്ഷ വരാൻ വേണ്ടി പോകുന്നു. ഒട്ടനവധി പരീക്ഷ, പ്യൂണ്, അതുപോലെ തന്നെ എന്താണ് കഴകം, നമ്മുടെ കൂടൽമാണിക്യത്തിലെ LDC, അങ്ങനെ വാച്ച്മാൻ, ഒരുപാട് പരീക്ഷകളാണ് വരുന്നത്. അപ്പൊ ഇതിനൊക്കെ നിങ്ങൾക്ക് എന്താണ് വ്യക്തമായ ഒരു പരിശീലനത്തെ ആവശ്യമുണ്ടെങ്കിൽ നമ്മുടെ PYQ മാസ്റ്ററിലേക്ക് നിങ്ങൾക്ക് ജോയിൻ ചെയ്യാം. അതായത് മുൻവർഷത്തെ ഇതുവരെയുള്ള എല്ലാ ചോദ്യങ്ങളും അവയുടെ വിശദമായ വിശദീകരണവും ഉൾപ്പെടെയുള്ള PYQ മാസ്റ്ററാണ്. കൂടാതെ നിങ്ങൾക്ക് ഈ ഒരു ബാച്ചിൽ ജോയിൻ ചെയ്യുമ്പോൾ സ്പെഷ്യൽ ടോപ്പിക്കിന്റെ ഏറ്റവും മികച്ച ക്ലാസ്സുകളും അതുപോലെ തന്നെ നോട്ടുകളും അവിടെ നിങ്ങൾക്ക് ലഭിക്കും.
അതുപോലെ എല്ലാത്തിൻ്റെയും PDF നോട്ടുകളുണ്ട്. പിന്നെ മോഡൽ എക്സാമും അതുപോലെ തന്നെ ദേവസ്വം സ്പെഷ്യൽ മോക്ക് ടെസ്റ്റും ഒക്കെ നിങ്ങൾക്ക് ഇവിടെ ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ ദേവസ്വം ബോർഡ് പരീക്ഷ എഴുതുന്ന ഒരാളാണ് നിങ്ങളെങ്കിൽ കൃത്യമായിട്ട് PYQ മാസ്റ്ററിലേക്ക് ജോയിൻ ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. വെറും 650 രൂപ മാത്രമാണ് ഇതിന്റെ ഫീസ് എന്ന് പറയുന്നത്. അതായത് PYQ മാസ്റ്ററിന്റെ ഫീസ് എന്ന് പറയുന്നത് 650 രൂപയാണ്. നിങ്ങൾക്ക് ഏറ്റവും മികച്ച വർത്തായിട്ടുള്ള ഒരു ക്ലാസ് തന്നെയായിരിക്കും ഇത് എന്ന് ഇവിടെ നിസ്സംശയം പറയാം. ഓക്കെ, അപ്പൊ ഈ ഒരു ബാച്ചിൽ ജോയിൻ ചെയ്യണമെങ്കിൽ ഇതാ നിങ്ങൾക്ക് ഈ ഒരു നമ്പറിൽ കോൺടാക്ട് ചെയ്യാം. 7306662334 എന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യാം. 650 രൂപയാണ് ഇതിന്റെ ഫീസ് എന്ന് പറയുന്നത്. PYQ master ആണ്. ദേവസ്വം ബോർഡിന്റെ ഏറ്റവും മികച്ച ഒരു ബാച്ച് തന്നെയാണ്. ഏറ്റവും ആധികാരികമായിട്ട് ഏറ്റവും മികച്ച രീതിയിൽ നമ്മൾ ഓരോ വസ്തുതകളും പഠിച്ചു തന്നെ മുന്നോട്ട് പോകുന്ന ഒന്നാണ് PYQ master. അപ്പൊ കൃത്യമായിട്ട് നിങ്ങൾക്ക് ജോയിൻ ചെയ്യാൻ താല്പര്യമുണ്ട് ജോയിൻ ചെയ്യുക. മുഴുവൻ PYQ നമ്മൾ പഠിക്കും. സ്പെഷ്യൽ ടോപ്പിക് നിങ്ങൾക്ക് വ്യക്തമായിട്ട് കിട്ടും, PDF not കിട്ടും. പിന്നെ ഇതിന്റെ കൂടെ തന്നെ മോഡൽ എക്സാമും മോക്ക് എക്സാമും അതുപോലെ തന്നെ റിവിഷൻ ക്ലാസ്സും ഒക്കെ നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. താല്പര്യമുള്ളവർക്ക് എന്താണ് ഈ നമ്പറിൽ എന്താണ് വാട്സപ്പ് ചെയ്യുക അല്ലെങ്കിൽ വിളിച്ചോ നിങ്ങൾക്ക് അഡ്മിഷൻ എടുക്കാവുന്നതാണ്. ഇനിയും വൈകരുത്. 1.5 മാസം അല്ലെങ്കിൽ 2 മാസം മാത്രമാണ് ഈ നമ്മുടെ മുന്നിലുള്ളത്. ഏകദേശം ഒരു 50 ദിവസമാണ് നമ്മുടെ മുന്നിലുള്ളതെന്ന് കണക്കാക്കുക. 50 ദിവസം കൊണ്ട് നിങ്ങൾക്ക് ദേവസ്വം ബോർഡിന്റെ റാങ്ക് ലിസ്റ്റിൽ ഇടം നേടണമെങ്കിൽ PYQ മാസ്റ്ററിലേക്ക് പെട്ടെന്ന് തന്നെ വന്നോളൂ. ഓക്കെ, അപ്പോൾ ഇതാണ് നമ്മുടെ തിരുവിതാംകൂർ Devaswom Board result വന്നു തുടങ്ങിയിരിക്കുന്നു.